അത് നമുക്കൊക്കെ നമ്മുടെ ഈ ജീവിതകാലത്തിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ ബാബുരാജ്. അദ്ദേഹത്തിനുള്ള സ്വീകരണം ഇവിടെ നൽകുകയാണ്. സ്വീകരണത്തിന് മുമ്പായിട്ട് അദ്ദേഹം നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും പെരിന്തൽമണ്ണ നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖ്, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് AK Nasar master, STUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറുമായ സി നാസർ, STUവിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, മുഹമ്മദ് അലി ശിഹാബ് അടക്കമുള്ള STUവിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങ് സംബന്ധിക്കുന്നത്. ഈ STUവിന്റെ നേതൃത്വത്തിൽ ഇതുപോലൊരു സ്വീകരണം നൽകുക എന്നത് നമ്മുടെ പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മുടെ ഘടകകക്ഷി UDFിലെ പ്രബല ഘടകകക്ഷി കൂടിയായ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ STUവിന്റെ ആളുകളുടെ ഒരു സ്നേഹവായ്പ ലഭിക്കുക എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം വളരെ ഐക്യത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഒരുമിച്ച് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ ഇവിടെ വിളിക്കാനും ഇതുപോലൊരു നിങ്ങളുടെയൊക്കെ ഒരു വാത്സല്യത്തോടു കൂടിയുള്ള ഒരു സന്തോഷം പങ്കിടാനുള്ള ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നതിന് STU നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെ ഞാൻ ആദ്യമായി നന്ദിയും എന്റെ കടപ്പാടും അറിയിക്കുകയാണ്. ഇതിനേക്കാളൊക്കെ ഉപരി നേരത്തെ നാസർ മാഷ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ല സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമാർക്കുള്ള അവാർഡ് ഈ വർഷം നമുക്ക് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റ് ശ്രീ പച്ചേരി ഫാറൂഖ് സാഹിബിന് ലഭിച്ചു എന്നത് സഹകരണ രംഗത്ത് മാത്രമല്ല, തൊഴിലാളികളുടെയൊക്കെ ഒരു ആവേശമായി മാറിയ പച്ചേരി ഫാറൂഖിന് ലഭിച്ചത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. താൻ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും ആത്മാർത്ഥതയോടെയും കൃത്യനിഷ്ഠയോടെയും ചെയ്തു തീർക്കുക എന്നത് തന്നെയാണ് ഫാറൂഖിന്റെ ഒരു കർമ്മ പഥമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് മേഖലയെ ഏൽപ്പിച്ചാലും, ഞാനത് ആലോചിക്കുകയായിരുന്നു, പെരിന്തൽമണ്ണ STU എന്ന് പറയുന്നത് വളരെ ശോഷിച്ച ഒരു സംഘടനയായി ഉണ്ടായിരുന്ന സമയം എനിക്കൊക്കെ ഓർമ്മയുണ്ട്. CITUവും INTUCയും ഒക്കെ വളരെ ശക്തമായി നിന്നിരുന്ന കാലത്ത് STU പേരിന് മാത്രം കുറച്ച് ആളുകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സംഘടനയായ STUയുടെ ഇന്ന് പെരിന്തൽമണ്ണ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാക്കി മാറ്റാൻ കഴിഞ്ഞത് പച്ചേരി ഫാറൂഖും അതുപോലെ സി നാസറിൻ്റെയും ഒക്കെ നേതൃത്വം, ഉസ്മാൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നിലനിർത്തുന്നതുകൊണ്ടാണ്. നാസറും ഉസ്മാനും ഒക്കെ ഇതിനു മുമ്പ് STUവിൻ്റെ പ്രവർത്തനമായി പോകുമ്പോൾ അന്ന് ഫാറൂഖ് മുസ്ലിം ലീഗിൻ്റെ മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി കൗൺസിലറൊക്കെ ആയിരുന്നപ്പോഴൊന്നും അത്ര STU ഒന്നുകൂടി ഇങ്ങനെ വച്ചു പിടിച്ച് വരിക. പക്ഷേ ഫാറൂഖ് ഇതിൻ്റെ നേതൃത്വം വന്നപ്പോൾ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മേലംകുളത്ത് ഞാനും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൗക്കത്തും സംസാരിച്ചു. ഷൗക്കത്തിനോട് ഏലംകുളത്ത് മുമ്പ് STU ആണ് ഏറ്റവും മുസ്ലിം ലീഗ് കമ്മിറ്റിയേക്കാൾ ശക്തമായ കമ്മിറ്റി STUവിൻ്റെ കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അത് ഫാറൂഖിൻ്റെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓരോ പഞ്ചായത്തിലും തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി, അത് ഇനി STU അല്ല, ഫുട്ബോൾ നമുക്കറിയാം, ഫുട്ബോൾ അസോസിയേഷൻ്റെ കാര്യം നമുക്കറിയാം. ഖാദർ അലി ക്ലബിൻ്റെ സെക്രട്ടറിയായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഫാറൂഖ് ഫുട്ബോൾ അസോസിയേഷൻ വളരെ കുറഞ്ഞ കാലത്തെ പ്രവർത്തനം കൊണ്ട് ഇന്ന് അതിൻ്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയും ഇന്ന് സംസ്ഥാന തലത്തിൽ തന്നെ CPMൻ്റെ കുത്തകയായിരുന്ന ആ പ്രസിഡന്റ്ഷിപ്പിലേക്ക് മത്സരം വരെ അല്ലെങ്കിൽ മത്സരത്തിലേക്ക് എത്തിക്കാൻ അത് കഴിഞ്ഞത് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ഫുട്ബോൾ പ്രേമികളും ഫുട്ബോൾ അസോസിയേഷൻ്റെ നേതാക്കന്മാരൊക്കെ ഉണ്ടായെങ്കിൽ പോലും പച്ചേരി ഫാറൂഖിൻ്റെ സ്ഥാനത്തെത്തിയതിനു ശേഷമാണ് ഇന്ന് ഫുട്ബോൾ അസോസിയേഷൻ നമുക്ക് കൂടി അതിൽ പങ്കാളിത്തം ഉണ്ട് എന്ന് നമുക്കൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. എന്നോട് തന്നെ പറഞ്ഞു, കണ്ണൂരിൽ നമ്മുടെ ആളുണ്ട്, വയനാട്ടിലുണ്ട്, പാലക്കാടുണ്ട്, അവരൊക്കെ നിങ്ങളെ ആളുകളെ കൊണ്ടൊന്ന് വിളിപ്പിക്കണം, കോഴിക്കോടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ സത്യത്തിൽ ആലോചിച്ചു, നമ്മളിതുവരെ പോലും ചിന്തിക്കാത്ത പല മേഖലയിലേക്കും അത് ഫാറൂഖ് എത്തിയപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിച്ചു. അത് തന്നെയാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടാമത്തെ ടേമാണ് പച്ചേരി ഫാറൂഖ് പ്രസിഡന്റായി വരുന്നത്. പ്രസിഡന്റായി വന്നതിന് ശേഷം ബാങ്കിൽ വന്ന മാറ്റങ്ങൾ, അദ്ദേഹം ആദ്യമായി പ്രസിഡന്റായ സമയത്ത് ഞങ്ങൾക്ക് അല്പം അകൽച്ചയിലാണെങ്കിൽ പോലും ഏറ്റവും നല്ല ബാങ്കുകൾക്ക് ചെയ്യാൻ കഴിയുന്ന, സഹകരണ ബാങ്കിന് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന എല്ലാ ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്ന് നേടിയെടുക്കാനും അന്നാണ് നമ്മൾ ആദ്യമായി സൗജന്യമായി വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ചത്. ഇന്ന് 30 വീടുകൾ നമുക്ക് പെരിന്തൽമണ്ണ സർവീസ് ബാങ്കിന് നമ്മുടെ ബാങ്കിൻ്റെ കീഴിലുള്ള ഏറ്റവും സാധാരണക്കാരായ ഒരു വീടില്ലാത്ത ആളുകൾക്ക് നല്ല രീതിയിലൊരു വീട് വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചത് പച്ചേരി ഫാറൂഖ് പ്രസിഡന്റായ ആ കാലഘട്ടത്തിനെയാണ് എന്ന് പറയുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. നമുക്കറിയാം, നഗരസഭയിൽ നിന്നാണെങ്കിലും പഞ്ചായത്തിൽ നിന്നാണെങ്കിലും ലൈഫ് മിഷൻ്റെ പേരിൽ വീട് കിട്ടി പോരണമെങ്കിലുള്ള പ്രയാസം നമുക്കൊക്കെ അറിയാം. അതിന് ഘട്ടം ഘട്ടമായി കിട്ടുമ്പോൾ അതുപോലെ നമ്മളൊരു ഷെയർ നമ്മുടെ ഇറക്കണം ആദ്യം. ഇത് ഒരു രൂപ പോലും മുടക്കാതെ താക്കോൽ കൊടുത്ത് 6 ലക്ഷം രൂപ ചെലവുള്ള 450-500 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീട് നിർമ്മിച്ച് ചാവി അതിൻ്റെ ആൾക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് ചെയ്തു വരുന്നത്. അത് പച്ചേരി ഫാറൂഖിൻ്റെ ആ ഒരു കാലഘട്ടം തന്നെയാണ് എന്ന് പറയാൻ ഏറെ സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ബൈത്തുറഹ്മ നമുക്കറിയാം, മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്ന, ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു പൊതു പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മുസ്ലിം ലീഗ് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ബൈത്തുറഹ്മ കൊണ്ട് ആളുകളെ സഹായിച്ച ആ കാഴ്ച നമുക്കൊക്കെ അറിയാം. എന്നാൽ മലപ്പുറം ജില്ലയിൽ അതിൽ ഏറ്റവും കൂടുതൽ വീടുകൾ നൽകിയത് എൻ്റെയും ഫാറൂഖിൻ്റെയും സ്ഥലമായ പാതായ്ക്കരയിലാണ് എന്ന് പറയുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. എത്ര 15-ഓ 18 അല്ലേ? 14 വീടാണ് പാതായ്ക്കരയിൽ മാത്രം ഫാറൂഖിൻ്റെ നേതൃത്വത്തിൽ അത് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. എല്ലാ വർഷവും നിർമ്മിക്കുമ്പോൾ നമുക്കറിയാം, ഞങ്ങളൊക്കെ ചെറിയ ചെറിയ സഹായം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞാൻ കൃത്യമായി അടുത്താകുമ്പോഴേക്കും അതിൻ്റെ കിട്ടിയ പൈസ, അതിൻ്റെ കണക്ക് കാര്യങ്ങൾ കൃത്യമായി നമുക്ക് ടൈപ്പ് ചെയ്ത് ലിസ്റ്റ് തരും. എന്നിട്ടാണ് അടുത്ത വീട് തുടങ്ങുന്നുണ്ട് കാര്യം പറയാറ്. ഇത്രയും കൃത്യമായി കൃത്യതയോടുകൂടി ആളുകളെ സഹായിക്കാൻ കഴിയുന്ന ഒരാൾക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനം തോന്നാറുണ്ട്. നമ്മുടെ ഈ ബാങ്കിൽ ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ അത് നമ്മൾ ബാങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന പതിവ് ഞങ്ങളൊക്കെ ചെയ്യാറ്. പക്ഷേ ഫാറൂഖിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ആളല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയി അവരോട് പറഞ്ഞ് അവരുടെ ആപ്ലിക്കേഷൻ ബാങ്കിൽ എത്തിച്ചത് തിരിച്ചെത്തിക്കുന്നത് വരെയുള്ള പ്രവർത്തനം അദ്ദേഹം തന്നെ നടത്തുന്നു എന്ന് പറയുന്നത് അതന്നെയാണ് ഒരു മനുഷ്യനെ എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾക്കൊക്കെ പച്ചേരി ഫാറൂഖിനെ കുറിച്ചറിയാം. അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത് തികച്ചും നല്ല പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. അത് അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ടാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അത് 11-ാം തീയതി പാലക്കാട് വെച്ച് ഞങ്ങളൊക്കെ പോവുകയാണ്, അദ്ദേഹം കൂടെ ഞങ്ങളൊക്കെ പോകുന്നുണ്ട് അത് ഏറ്റുവാങ്ങാൻ. അതിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം പച്ചേരി ഫാറൂഖിന് ഉണ്ടാകണം. അതുപോലെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്ന നാസറിൻ്റെയും അതുപോലെ ഉസ്മാൻ്റെയും നേതൃത്വത്തിലുള്ള STUവിൻ്റെ കമ്മിറ്റിക്കും നിങ്ങളൊക്കെ നമുക്കറിയാം, രാവിലെ തന്നെ ഇവിടെ വന്നിരുന്ന് നിങ്ങളൊക്കെ പ്രയാസം ഉണ്ടാകുമ്പോൾ അവിടെ ഓടി എത്തുന്നതാണ് സീനാസർ. നമുക്കറിയാം, വർഷങ്ങളായി ഞങ്ങൾ സ്കൂൾ മുതലുള്ള ബന്ധമാണ്. രാവിലെ നാസർ ഫയൽ കെട്ടുമായി എടുത്ത് പോകുമ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ കളിയാക്കിയിട്ടും പറയും. പക്ഷേ അതൊക്കെ ഈ പറഞ്ഞ നിങ്ങളെ പോലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുമാണ് ആ ഫയലിലുള്ളതെന്ന് ഇവിടെ വരുമ്പോഴും അതിന് നാസറിൻ്റെ പ്രവർത്തനങ്ങളുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ STU കമ്മിറ്റിക്ക് എല്ലാ ഭാഗങ്ങളും നേരുന്നു. എനിക്ക് ഇതുപോലൊരു സ്നേഹ അല്ലെങ്കിൽ ഒരു സ്വീകരണം ഞാൻ പറയുന്നില്ല. നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ എന്നെ കൂടി പങ്കാളിയാക്കിയതിൽ നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. STU കമ്മിറ്റിക്ക് എല്ലാവിധ ഭാഗങ്ങളും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.